സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
രണ്ടു ദിവസങ്ങളിലായി പെരുവള്ളൂർ ഫറൂഖാബാദിൽ വെച്ച് നടന്ന എസ് എസ് എഫ് പറമ്പിൽ പീടിക സെന്റർ സെക്ടർ സാഹിത്യോത്സവത്തിന് പ്രൗഢമായ പരിസമാപ്തി.
പിരിശമിലാകും ചെറുചിരിയാകും ഖാജ. മണ്ണാകെ ഒളിമിന്നി തിരിയുന്നൊരേ ഖാജ, ഖാജ, ഖാജ മേരി ഖാജ. മണ്ണാകെ ഒളിമിന്നി തിരിയുന്നൊരേ ഖാജ, ഖാജ, ഖാജ മേരി. ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. അസ്സലാമു അലൈക്കും.
അഞ്ഞൂറ്റി എഴുപത്തിയൊൻപത് പോയിന്റ് നേടി ആതിഥേയരായ ഫറൂഖാബാദ് ഒന്നാമതും നാനൂറ്റി അറുപത്തിനാല് പോയിന്റോടെ കുന്നത്ത് രണ്ടാമതും മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് സ്വന്തമാക്കി സൂപ്പർ ബസാർ മൂന്നാമതുമെത്തി. S Y S Thenhipalam zone president K T Basheer Ahsani Koomanna ഉദ്ഘാടനം ചെയ്തു. കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭ അവാർഡ് ജേതാവ് അഷ്റഫ് സഖാഫി പുന്നത്ത് മുഖ്യാതിഥിയായി. സമാപന സംഗമത്തിൽ സയ്യിദ് അബ്ദുൾ മജീദ് അസഖാഫി അധ്യക്ഷത വഹിച്ചു. എസ് എം എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ഉദ്ഘാടനം നിർവഹിച്ചു. ട്രോഫികൾ വിതരണം ചെയ്തു. കൂമണ്ണ ചെനക്കൽ യൂണിറ്റിലെ കെ ടി സഫാൻ കലാപ്രതിഭയായും ഫറൂഖാബാദ് യൂണിറ്റിലെ അഹമ്മദ് റളാഖാൻ സർഗ പ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. S Y S zone general secretary U Sharif Velimukku അനുമോദന പ്രഭാഷണം നടത്തി. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ general secretary Koyamon Thangal, retired health inspector V P Dinesh, മുൻ ward member P C Beerankutty, Shihab Yaseen Ashraf Siddiqui, Shihabuddin Saqafi, Noufan Humaidi എന്നിവർ സംസാരിച്ചു. Air one news, Peruvallur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.